Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ഉറവിട മാലിന്യ സംസ്കരണത്തിന് പൊതുസംവിധാനം ഏർപ്പെടുത്തുക, അനധികൃത കച്ചവട സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഹോട്ടൽ & റസ്റ്റോറന്റ് അസോസിയേഷൻ അങ്കമാലി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അങ്കമാലി മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണാ സമരം KHRA ജില്ലാ ട്രഷറർ CK Anil ഉദ്ഘാടനം ചെയ്തു.
കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ സർക്കാരേ.
ഉറവിട മാലിന്യ സംസ്കരണത്തിന് പൊതുസംവിധാനം ഏർപ്പെടുത്തുക, വെളിച്ചെണ്ണ, തേങ്ങ, ബിരിയാണി അരി, പച്ചക്കറി മുതലായ അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുക, അനധികൃത കച്ചവട സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുക, PCBയുടെ പേരിലുള്ള പീഡനം അവസാനിപ്പിക്കുക, PCB നിബന്ധനകൾ ലഘൂകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ ധർണ നടത്തിയത്. അങ്കമാലി നഗരസഭയ്ക്ക് മുന്നിൽ നടന്ന ധർണാ സമരം KHRA ജില്ലാ ട്രഷറർ CK Anil ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് സർക്കാരിൽ നിന്ന് യാതൊരു വക ആനുകൂല്യങ്ങളും ഇതുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ച് 11 രൂപ 20 പൈസയുടെ മുകളിൽ ഒരു ദിവസം ഒരു യൂണിറ്റിന് കറണ്ട് ചാർജ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. 6 മണിക്ക് ശേഷം ആ കറണ്ട് ചാർജ് അതിൽ നിന്ന് 3 രൂപ 30 പൈസ 4 രൂപയുടെ അടുത്ത് വീണ്ടും കൂട്ടുകയാണ്. ഈ 6 മണിക്ക് ശേഷമാണ് ഞങ്ങളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന മെഷീനറികൾ മുഴുവൻ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആദ്യമായി പറയാനുള്ളത്, ഞങ്ങൾക്ക് കറണ്ട് ചാർജ് വില വർധനവ് കുറയ്ക്കുക, ഞങ്ങളെ ചെറുകിട വ്യവസായത്തിൻ്റെ കീഴിൽ കൊണ്ടുവരിക, ഞങ്ങൾക്ക് വേണ്ട ആനുകൂല്യങ്ങൾ സർക്കാരിൽ നിന്ന് തരിക. മറ്റൊരു കാര്യം, ഇന്ന് നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിന് സമരം ചെയ്യുന്ന ആദ്യത്തെ സംഘടന ഞങ്ങളായിരിക്കുമെന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ ഈ സമരം ചെയ്യാനുണ്ടാകുന്ന കാര്യങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾ ഉച്ചയൂണിനും രാവിലത്തെ ഭക്ഷണത്തിനും വൈകുന്നേരത്തെ ഭക്ഷണത്തിനും ആശ്രയിക്കുന്നത് ഞങ്ങളെപ്പോലുള്ള ചെറിയ ചെറുകിട കച്ചവടക്കാരുടെ ഇടയിലാണ്.
KHRA സംസ്ഥാന കമ്മിറ്റി അംഗം KP Nadir Shah അധ്യക്ഷത വഹിച്ചു. KHRA ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് പാർത്ഥസാരഥി സ്വാമി മുഖ്യപ്രഭാഷണം നടത്തി. KHRA Angamaly unit president Suresh Kumar, unit secretary Muhammad Shafi, Paul Varghese തുടങ്ങിയവർ സംസാരിച്ചു.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12-ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്, അങ്കമാലി.